പൂപ്പാറ വേളാങ്കണ്ണി മാതാ പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളും മരിയൻ കൺവെൻഷനും നാല് മുതൽ ഏഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ ആദ്യ വ്യാഴാഴ്ചയും ദേവാലയത്തിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രണ്ട് വരെ മരിയൻ കൺവെൻഷൻ നടക്കുമെന്നും അധികൃതർ പറഞ്ഞു.
നാലാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് പൂപ്പാറ ടൗൺ കുരിശുപള്ളിയിൽ നിന്നും ജപമാല റാലി ആരംഭിക്കും. പത്ത് മുപ്പതിന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. നൊവേനയ്ക്ക് ശേഷം നടക്കുന്ന മരിയൻ കൺവെൻഷൻ ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് നരിത്തൂക്കിൽ ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന് മുതൽ ഒന്ന് മുപ്പത് വരെ ബ്രദർ ബേബി ജോൺ കലയന്താനി നയിക്കുന്ന മരിയൻ കൺവെൻഷൻ നടക്കും. രണ്ടിന് ഫാദർ ജോസഫ് നടുപ്പടവിലിന്റെ നേതൃത്വത്തിൽ തിരുനാൾ കുർബാന നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിലും കൺവെൻഷനും പ്രത്യേക പ്രാർത്ഥനകളും തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഏഴാം തീയതി രാവിലെ എട്ട് മുപ്പതിന് മുരിക്കുംതൊട്ടി പള്ളിയങ്കണത്തിൽ വാഹന വെഞ്ചിരിപ്പ് നടക്കും. എട്ട് നാൽപ്പത്തിയഞ്ചിന് ജപമാല വാഹന റാലി മുരിക്കുംതൊട്ടിയിൽ നിന്നും ആരംഭിച്ച് പൂപ്പാറയിലെത്തും. പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ ജിതിൻ വടക്കേൽ സന്ദേശം നൽകും. പന്ത്രണ്ട് മുപ്പതിന് ആഘോഷമായ ടൗൺ പ്രദക്ഷിണം, സമാപന ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും.
പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് പൂപ്പാറ വേളാങ്കണ്ണി മാതാ പള്ളിയിൽ മരിയൻ കൺവെൻഷനും തിരുനാളും ഏറ്റവും ആഘോഷമായി നടത്തുകയാണ്. ഡിസംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ് തിരുനാളും മരിയൻ കൺവെൻഷനും നടത്തുക. നാല്, അഞ്ച്, ആറ് തീയതികളിൽ മരിയൻ കൺവെൻഷൻ നടത്തുന്നത് ബ്രദർ ബേബി ജോൺ കലയന്താനിയും ഇടുക്കി രൂപതയുടെ ധ്യാനകേന്ദ്രമായ നെടുങ്കണ്ടം കരുണാ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ജെയിംസ് മാക്കിലച്ചനും ചേർന്നാണ്. ഈ കൺവെൻഷൻ ആരംഭിക്കുക രാവിലെ ഒൻപതര മുതലാണ്, നാല് മണിക്ക് അവസാനിക്കുകയും ചെയ്യുന്നു. നാല് ദിവസവും മൂന്ന് ദിവസവും കൺവെൻഷൻ ഏറ്റവും ആഘോഷമായിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുക. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ആറാം തീയതി വൈകുന്നേരം ആഘോഷമായ ടൗൺ പ്രദക്ഷിണം പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് കുരിശുപള്ളിയിലേക്കുണ്ട്.
എല്ലാ ആദ്യ വ്യാഴാഴ്ചയും ദേവാലയത്തിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രണ്ട് വരെ മരിയൻ കൺവെൻഷൻ നടത്തപ്പെടുമെന്നും വികാരി ഫാദർ ജോസഫ് കോയിക്കൽ, ജെയിംസ് കളപ്പുര, കൈക്കാരന്മാരായ ദേവസ്യ പുല്ലാട്ട, തോമസ് കുരുമ്പേൽ, ജോർജ് ചുണ്ടൻകുഴി എന്നിവർ അറിയിച്ചു.